കോഴിക്കോട് നിന്ന് MLAമാർ ബസ്സിലോ ട്രെയിനിലോ ആയിട്ട് കോൺഗ്രസിൻ്റെ MLAമാർ തിരുവനന്തപുരത്ത് എത്തിയിരിക്കും. ഞങ്ങൾ ഇച്ചിരി വഴക്കൊക്കെ പറയും, നിങ്ങൾ പോരാ ഇങ്ങനെ ആയാൽ പോരാന്നൊക്കെ പറയും. പക്ഷേ ജനങ്ങൾക്ക് തിരുത്താവുന്ന പാർട്ടിയാണ് കോൺഗ്രസ് എപ്പോഴും. അല്ല, ഞാൻ പുനഃസംഘടന ഇപ്പം ബ്ലോക്ക് മണ്ഡലമൊക്കെ ഇപ്പം നടത്തി വാർഡ് വരെ പുതിയ തിരഞ്ഞെടുത്ത് ഞാൻ ഓരോ KPCC വരുമ്പോഴും അല്ലെങ്കിൽ ഓരോ പുതിയ നേതൃത്വം വരുമ്പോഴും ആ കമ്മിറ്റി കാലത്തിൻ്റെ അവസാനം വരെ പുനഃസംഘടിപ്പിച്ചുകൊണ്ടേ ഇരിക്കുക എന്നുള്ളതൊന്നുമല്ല അജണ്ട. പുനഃസംഘടന ഇപ്പോൾ ഒരു പ്രക്രിയ ഒരു മേജർ സ്റ്റേജ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആവശ്യം വേണ്ട ചേഞ്ചുകൾ, ഇനി ആവശ്യം ഇപ്പോൾ കഴിഞ്ഞ ജനറേഷനൊക്കെ കുറച്ചും കൂടെ ആൾക്കാർ പുതിയ ആൾക്കാരൊക്കെ പിന്നെ അക്കോമഡേറ്റ് ചെയ്യാൻ കഴിയാവുന്ന, അവരെയൊക്കെ ഉൾക്കൊള്ളിക്കാൻ കഴിയാവുന്ന സ്പേസുകൾ, അത്തരം സ്പേസുകളിൽ പിന്നെ ഡ്യൂട്ടി സ്പെസിഫിക് ആയിട്ടുള്ള റോൾ സ്പെസിഫിക് ആയിട്ടുള്ള ആളുകളെ ഏൽപ്പിക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ. അപ്പം ഇത് ഏറ്റെടുക്കുമ്പോഴത്തേക്ക് തന്നെ പിന്നെ കുറേ മാസം പുനഃസംഘടനാ ചർച്ച അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ വാർഡ് തലം വരെ ലീഡർഷിപ്പ് പുതിയത് വന്നു കഴിഞ്ഞിട്ടുണ്ട്, ബ്ലോക്ക് പ്രസിഡന്റുമാരിൽ മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഇനി വേണ്ട ചേഞ്ചസ് എവിടെയാണോ എന്നുള്ളത് ആലോചിച്ച് അത് ടൈം ബൗണ്ടായിട്ട് അത് ചെയ്യും. അല്ല പിന്നെ കമ്മിറ്റി കാലം മുഴുവൻ പുനഃസംഘടന എന്നുള്ളതായിരിക്കില്ല അജണ്ട.
ഈ കോഴിക്കോട് നിന്ന് ഒരു MLA പ്രതീക്ഷിക്കാമോ തവണ നിയമസഭയിൽ?
ഉറപ്പായിട്ടും ഉണ്ടാവും. അത് ജനങ്ങളുടെ കൂടെ തീരുമാനമായിരിക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ആളുകളുടെ നിന്നുള്ള റെസ്പോൺസ് കോഴിക്കോടിന് കോൺഗ്രസ്സിന് UDFന് കുറേ കാലമായിട്ട് അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങൾ ഇവിടെ പാർട്ടി നടത്തുന്നുണ്ട്.
കാലമായിട്ട് Congress MLA
കോഴിക്കോട്ടെ പാർട്ടിയും DC പ്രസിഡന്റും ഇവിടുത്തെ നേതൃത്വം PCC general secretary മുൻ DC president ഉൾപ്പെടെ ലീഡർഷിപ്പ്, യൂത്ത് കോൺഗ്രസും KSU ലീഡർഷിപ്പൊക്കെ ഇവിടെയുണ്ട്. അത് കുറച്ചായിട്ട് അതിനുള്ള മുന്നൊരുക്കങ്ങൾ പാർട്ടി നടത്തുന്നുണ്ട്. അത് കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് ഇവിടെ വന്നപ്പോഴും അതുപോലെ ബഹുമാനപ്പെട്ട KC ward പ്രസിഡന്റുമാരുടെ KC Venugopal അദ്ദേഹം വാർഡ് പ്രസിഡന്റുമാരുടെ സംഗമത്തിന് വന്നപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അടുത്ത 26-ലെ നിയമസഭയിലേക്ക് അവർ ചുവട് വെക്കുമ്പോൾ
KC Joseph പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ അടുത്ത ബസ് കയറാൻ പറ്റില്ല, ഇനി ഒരിക്കലും ബസ് കയറാൻ പറ്റില്ല കോഴിക്കോട്.
കോഴിക്കോട് നിന്ന് MLAമാർ ബസ്സിലോ ട്രെയിനിലോ ആയിട്ട് കോൺഗ്രസിൻ്റെ MLAമാർ തിരുവനന്തപുരത്ത് എത്തിയിരിക്കും. ആ കാര്യത്തിനൊരു സംശയവും വേണ്ട. ജനങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ടെന്നുള്ള ഉറപ്പിലാണ് പറയുന്നത്. ഞങ്ങൾ മാത്രം തീരുമാനിച്ച് നടക്കുന്നതല്ല, ജനങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ടെന്ന്. ഇപ്പോൾ ആളുകൾ റെസ്പോണ്ട് ചെയ്യുന്നുണ്ടല്ലോ. നമ്മളിവിടെ താഴെത്തട്ടിൽ ഇറങ്ങുമ്പോഴും ജനങ്ങളെ കാണുമ്പോഴും പബ്ലിക് ഫംഗ്ഷൻസിൽ ആൾക്കാരെ മീറ്റ് ചെയ്യുമ്പോഴൊക്കെ എല്ലാവരും ഇനിയൊരു ചേഞ്ച് വേണം, സ്റ്റേറ്റിലൊരു ചേഞ്ച്. പിന്നെ ഇനി എന്തൊക്കെ കുറ്റവും കുറവും പറഞ്ഞാലും കോൺഗ്രസ് പോലൊരു പ്രസ്ഥാനം അത് അന്യം നിന്ന് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആരും ഈ നാട്ടിലില്ല. കോൺഗ്രസ്സിന് എന്തെങ്കിലും പിന്നെ പോരായ്മകളുണ്ടെങ്കിൽ ജനം തിരുത്തും. ഞങ്ങൾ ഇച്ചിരി വഴക്കൊക്കെ പറയും, നിങ്ങൾ പോരാ ഇങ്ങനെ ആയാൽ പോരാന്നൊക്കെ പറയും. പക്ഷേ ജനങ്ങൾക്ക് തിരുത്താവുന്ന പാർട്ടിയാണ് കോൺഗ്രസ് എപ്പോഴും. ജനങ്ങളുടെ മേലെ അധികാരത്തെയോ അതല്ലെങ്കിൽ അധികാര ചിഹ്നങ്ങളെയോ അടിച്ചേൽപ്പിക്കുന്നവരല്ല, ജനങ്ങൾക്ക് തിരുത്താൻ കഴിയാവുന്ന പ്രസ്ഥാനമാണ് കോൺഗ്രസ്. അപ്പോൾ ആ കോൺഗ്രസ് ഇവിടെ നിലനിൽക്കണം, അത് വളരണം എന്നുള്ളത് ഇവിടുത്തെ ഒട്ടുമിക്ക ജനാധിപത്യ വിശ്വാസികളുടെ ആവശ്യമാണ്. ഇടയ്ക്ക് ഞങ്ങളൊന്ന് മോശമാകുമ്പോൾ ജനം ഒന്ന് ചെവിക്ക് പിടിക്കും. അടുത്ത ഇത്തവണ അടുപ്പിച്ച് 2 തവണ ചെവിക്ക് പിടിച്ചു. ഇനിയിപ്പോൾ അത് മതിയായി. അത് പിടിച്ചുകൊണ്ട് സ്റ്റേറ്റ് അനുഭവിക്കുന്ന ദുരന്തങ്ങളും പ്രയാസങ്ങളും ആളുകൾ കാണുന്നുണ്ട്. പിന്നെ മതിയായി എന്ന് അവർക്ക് തോന്നുന്നുണ്ട്. അപ്പം ഇനിയിപ്പോൾ ഞങ്ങളുടെ അവരുടെ എക്സ്പെക്റ്റേഷൻസിനനുസരിച്ച് ഞങ്ങൾ ചെയ്യുന്നുണ്ടോ എന്നാണ് ഇനിയിപ്പോൾ അവർ നോക്കി കാണുന്നത്. അപ്പോൾ അതിന് കൃത്യമായിട്ട് ഉത്തരം കൊടുക്കാനായിരിക്കും ഇനി ശ്രമിക്കുക.
ഈ സംഘടനാ പ്രവർത്തനത്തിന്റെ പുതിയ ശൈലിയും രീതിയൊക്കെ പരീക്ഷിക്കുമോ?
ഇപ്പം ഓരോ സാഹചര്യം ഡിമാൻഡ് ചെയ്യുന്ന കാര്യങ്ങൾ സ്വാഭാവികമായിട്ടുണ്ടാകും. പുതിയ ശൈലി, അടിമുടി മാറ്റം, ഇതൊക്കെ ഒരു പ്രഖ്യാപനത്തിൻ്റെ സുഖത്തിന് വേണ്ടിയിട്ടല്ല. നല്ല ശൈലികളും നല്ല കാര്യങ്ങളും ഉണ്ടല്ലോ, അത് തുടരും. പോരായ്മകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് അത് തിരുത്തും. ഇപ്പോഴത്തെ ജനവും ഈ സമയവും ഡിമാൻഡ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. ചെറുപ്പക്കാരുടെ, സ്റ്റേറ്റിലെ ചെറുപ്പക്കാരുടെ ആവശ്യങ്ങൾ കൃത്യമായിട്ട് അഡ്രസ്സ് ചെയ്യും. കാരണം ആളുകൾക്ക് വിരക്തി, ഒരു ഭരണത്തോട് മാത്രമുള്ള വിരക്തിയല്ല, ഇവിടുന്ന് ആളുകൾ സ്റ്റേറ്റ് വിട്ട് പോകാൻ ഓടാൻ ശ്രമിക്കുന്ന കാഴ്ച പലയിടത്തും കാണുന്നുണ്ട്. അപ്പോൾ അവർക്കിവിടെ ജീവിക്കാനും ഇവിടെ വളരാനും ഉള്ള സാഹചര്യം ഉണ്ടാവണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. തൊഴിലിൻ്റെ, സംരംഭകത്തിൻ്റെയൊക്കെ കാര്യത്തിൽ അവരുടെ സമാധാനത്തോടെയുള്ള വളർച്ച ആഗ്രഹിക്കുന്ന ജീവിതത്തിനുള്ള സ്കോപ്പ് ഇവിടെ സ്റ്റേറ്റിലുണ്ടാവണം എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കും. ബേസിക്കായിട്ടുള്ള പല കാര്യങ്ങളിലും ആളുകൾ പ്രയാസത്തിലല്ലേ. ഇപ്പം മെഡിക്കൽ കോളേജിൻ്റെ കാര്യം നമ്മൾ കണ്ടു. ഞാൻ ഇപ്പം യുദ്ധവും മറ്റ് സാഹചര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കൂടുതലൊരു പൊളിറ്റിക്കൽ ലൈനിലേക്ക് ഇപ്പോൾ പോകുന്നില്ല. ആശാവർക്കർമാരുടെ കാര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. വളരെ സാധാരണക്കാരുൾപ്പെടെയുള്ള ആളുകൾ പ്രയാസത്തിലാണ്.